നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ തന്ത്രി കണ്ഠര് രാജീവർ അറസ്റ്റിലായ പശ്ചാത്തലത്തിൽ അതീവ ജാഗ്രതയോടെ പ്രതികരിച്ച് കേരളത്തിലെ രാഷ്ട്രീയ നേതൃത്വം. തന്ത്രിയുടെ അറസ്റ്റിനെ രാഷ്ട്രീയമായി നേരിടുമ്പോൾ തന്നെ വിശ്വാസികളെയും താഴമൺ കുടുംബത്തെയും പിണക്കാതിരിക്കാനുള്ള തന്ത്രപരമായ നീക്കത്തിലാണ് മുന്നണികൾ. തന്ത്രിയുടെ അറസ്റ്റിനെ BJP രാഷ്ട്രീയ ഗൂഢാലോചനയായി കാണാനുള്ള സാധ്യതയുണ്ടെന്നാണ് എതിർവിഭാഗം ഉന്നയിക്കുന്നത്. താഴമൺ മഠത്തെയും sabarimala യിലെ താന്ത്രിക പാരമ്പര്യത്തെയും സംരക്ഷിക്കേണ്ടത് വിശ്വാസപരമായ കടമയാണെന്ന നിലപാടിലാകും BJP എത്തുക. സർക്കാരിന്റെ ഹിന്ദു വിരുദ്ധ നീക്കത്തിന്റെ ഭാഗമാണ് ഈ അറസ്റ്റ് എന്ന പ്രചാരണം അവർ ശക്തമാക്കിയേക്കാം. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അയ്യപ്പ വികാരം ആളിക്കത്തുമെന്നാണ് ഏവരുടെയും പ്രതീക്ഷ. ഇത് ഏത് രാഷ്ട്രീയ മുന്നണിക്ക് അനുകൂലമാകുമെന്നതാണ് നിർണായകം. sabarimala സ്വർണ്ണക്കൊള്ളയ്ക്ക് പിന്നിൽ CPM Congress Kuruva സംഘമെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ Rajeev Chandrasekharും ഇന്ന് പ്രതികരിച്ചുകൊണ്ട് രംഗത്ത് വരുന്നുണ്ട്. SIT നടപടികൾ ദുരൂഹമാണെന്നും sabarimala കൊള്ളയ്ക്ക് പിന്നിൽ വലിയ രാഷ്ട്രീയക്കാരുണ്ടെന്നും വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം ആരോപിച്ചു. തന്ത്രിയുടെ അറസ്റ്റ് ശ്രദ്ധ തിരിക്കാനാണോ എന്ന് സംശയമുണ്ടെന്നും എന്തുകൊണ്ട് മന്ത്രിയെ അറസ്റ്റ് ചെയ്യുന്നില്ലെന്നും അദ്ദേഹം ചോദിച്ചിരിക്കുന്നു. മകരവിളക്ക് ദിവസമായ ജനുവരി 14-ന് വീട്ടിലും നാട്ടിലും അയ്യപ്പ ജ്യോതി നടത്തും. NDAയുടെ നേതൃത്വത്തിൽ പ്രതിഷേധത്തിന്റെ തുടക്കമായിരിക്കും അത്. sabarimala സ്വർണ്ണക്കൊള്ളയിൽ LDFനും UDFനുമെതിരായ സമരമായാണ് അയ്യപ്പ ജ്യോതി തെളിയിക്കൽ എന്നും rajeev chandrasekar പറഞ്ഞു. മുൻമന്ത്രി കടകംപള്ളി സുരേന്ദ്രനെതിരെയും എല്ലാവിധ തെളിവുകളുമുണ്ടെങ്കിലും അറസ്റ്റ് ചെയ്യാൻ SIT തയ്യാറാവുന്നില്ലെന്നും മുൻ സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനും ആരോപിച്ചിട്ടുണ്ട്. തന്ത്രി ക്ഷേത്രത്തിലെ എല്ലാ വസ്തുക്കളുടെയും കസ്റ്റോഡിയനല്ല, അത് ദേവസ്വം ബോർഡാണ്. ആചാരാനുഷ്ഠാനങ്ങളെ സംരക്ഷിക്കാൻ മാത്രമാണ് തന്ത്രിക്ക് അധികാരമുള്ളത്. ആചാരലംഘനം നടത്തിയതിന് കേസെടുക്കണമെങ്കിൽ ആദ്യം കേസെടുക്കേണ്ടത് പിണറായി വിജയനെതിരെയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ജനവികാരം എതിരായപ്പോൾ അത് മറികടക്കാൻ നടത്തിയ നീക്കമാണോ അറസ്റ്റ് എന്ന് സംശയമുണ്ടെന്നും സുരേന്ദ്രൻ പറഞ്ഞു. തന്ത്രി ആചാര ലംഘനം നടത്തിയെന്നാണ് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്. എന്നാൽ ക്ഷേത്രത്തിലെ വസ്തുക്കളുടെ സംരക്ഷണം ദേവസ്വം ബോർഡാണ്. തന്ത്രിക്ക് ആചാരപരമായ അധികാരങ്ങൾ മാത്രമാണുള്ളത്. ആചാര ലംഘനത്തിന്റെ പേരിൽ കേസെടുക്കുന്നതെങ്കിൽ sabarimala യിൽ നവോത്ഥാനത്തിന്റെ പേരിൽ ആക്ടിവിസ്റ്റുകളെ പ്രവേശിപ്പിച്ച മുഖ്യമന്ത്രി പിണറായി വിജയനെയാണ് ആദ്യം അറസ്റ്റ് ചെയ്യേണ്ടത്. തന്ത്രിക്ക് ഈ ഇടപാടിൽ സാമ്പത്തിക ലാഭം ലഭിച്ചതായി റിമാൻഡ് റിപ്പോർട്ടിൽ ഒരിടത്തും പറയുന്നില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അന്വേഷണം വഴിതിരിച്ചുവിടാൻ ശ്രമമെന്ന് പരാതി. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിയിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനുള്ള സർക്കാരിന്റെ തന്ത്രമാണ് ഈ അറസ്റ്റെന്നും സംശയിക്കപ്പെടുന്നു. ഗൂഢാലോചനയിൽ പങ്കുണ്ടെന്ന് പറയുന്ന കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്തിട്ടും അറസ്റ്റ് ചെയ്യാത്തത് എന്തുകൊണ്ടാണെന്ന ചോദ്യം പ്രസക്തമാണ്.
ഗൂഢാലോചനയുടെ കേന്ദ്രസ്ഥാനത്ത് ഇരുന്ന വ്യക്തിയാണ് കടകംപള്ളിയെന്നും പ്രതികളുമായി അദ്ദേഹത്തിന് വ്യക്തിപരവും സാമ്പത്തികവുമായ ഇടപാടുകളുണ്ടെന്നും ആരോപണമുണ്ട്. UDFിനെതിരെയും കെ സുരേന്ദ്രൻ ആരോപണം ഉന്നയിച്ചു. UDF നേതാക്കളായ അടൂർ പ്രകാശ്, ആന്റോ ആന്റണി എന്നിവർക്കും പങ്കുണ്ട്. ഇവർ എന്തിനാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സന്ദർശിച്ചത്? അന്താരാഷ്ട്ര മാർക്കറ്റ് കണ്ടെത്താൻ പോറ്റി സോണിയാഗാന്ധിയെ സമീപിച്ചത് പുരാവസ്തു ഇടപാടുകൾക്കാണ്. സോണിയാഗാന്ധിയുടെ സഹോദരിക്ക് ഇറ്റലിയിൽ പുരാവസ്തു കച്ചവട സ്ഥാപനമുണ്ട്. അത് എവിടെയും തെളിയിക്കാം. കേവലം സ്വർണത്തിന്റെ മൂല്യവുമായി ബന്ധപ്പെട്ട അഴിമതിയല്ല ഇതെന്നും മറിച്ച് അന്താരാഷ്ട്ര തലത്തിലുള്ള വിഗ്രഹ കച്ചവടമാണ് നടന്നതെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. വ്യാളിരൂപം, ശിവപ്രതിമ, ദ്വാരപാലക ശില്പങ്ങൾ, അയ്യപ്പ വിഗ്രഹത്തിന് ചുറ്റുമുള്ള ഗോളക എന്നിവ നഷ്ടപ്പെട്ടത് ഇതിന് തെളിവായി ചൂണ്ടിക്കാട്ടുന്നു. അന്താരാഷ്ട്ര വിഗ്രഹ മോഷ്ടാക്കൾ നടത്തുന്ന തരത്തിലുള്ള തട്ടിപ്പാണ് ഇതെന്ന ഹൈക്കോടതി നിരീക്ഷണമുണ്ടായിട്ടും SIT ആ നിലയിൽ അന്വേഷണം നടത്തുന്നില്ലെന്നും ആക്ഷേപമുണ്ട്. ഈ കേസിലെ യഥാർത്ഥ പ്രതികളെ പുറത്തുകൊണ്ടുവരാൻ കടകംപള്ളി സുരേന്ദ്രനെയും പ്രശാന്തിനെയും അറസ്റ്റ് ചെയ്യണമെന്നും സോണിയാഗാന്ധിയിൽ നിന്നും മൊഴിയെടുക്കണമെന്നാണ് BJPയുടെ ആവശ്യമെന്നും കെ സുരേന്ദ്രൻ കൂട്ടിച്ചേർത്തു. ഇന്ന് രാവിലെ തന്ത്രി കണ്ഠര് രാജീവന്റെ വീട്ടിൽ BJP നേതാക്കൾ എത്തിയിരുന്നു. രാവിലെ 11 മണിയോടെ BJP Alappuzha south ജില്ലാ പ്രസിഡന്റ് സന്ദീപ് വാചസ്പതിയുടെ നേതൃത്വത്തിൽ പ്രാദേശിക BJP നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ തന്ത്രിയുടെ ചെങ്ങന്നൂരിലെ വീട്ടിലെത്തിയത്. തന്ത്രിക്ക് പിന്തുണ അറിയിച്ചാണ് BJP നേതാക്കൾ എത്തിയതെന്നാണ് റിപ്പോർട്ട്. എന്നാൽ തന്റെ പാർട്ടി ഘടകത്തിന്റെ അധികാര പരിധിയിലാണ് തന്ത്രിയുടെ വീടെന്നും അതിനാലാണ് എത്തിയതെന്നാണ് സന്ദീപ് വാചസ്പതി മാധ്യമങ്ങളോട് പറഞ്ഞത്. തന്ത്രിയെ ബലിയാടാക്കുന്നു എന്ന തരത്തിൽ BJP അനുകൂല സോഷ്യൽ മീഡിയ പേജുകളിലും വ്യാപക പ്രചാരണമുണ്ടായിരുന്നു. sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ അറസ്റ്റിലായ തന്ത്രി കണ്ഠര് രാജീവരെ തിരുവനന്തപുരം സ്പെഷ്യൽ സബ് ജയിലിൽ പാർപ്പിച്ചത് അധിക സൗകര്യങ്ങളൊന്നും നൽകാതെയാണ്. സാധാരണ റിമാൻഡ് തടവുകാർക്ക് ലഭിക്കുന്ന സൗകര്യങ്ങൾ മാത്രമാണ് അദ്ദേഹത്തിനും നൽകിയത്. കട്ടിലും ഫാനും നൽകിയിരുന്നു. പുറത്തുനിന്നുള്ള ഭക്ഷണത്തിനും അനുമതി നൽകിയിരുന്നു. വിചാരണ കാത്ത് ജയിലിൽ കഴിയുന്ന പ്രതികളാണ് റിമാൻഡ് പ്രതികൾ. അന്വേഷണം പൂർത്തിയാക്കാൻ 24 മണിക്കൂറിൽ കൂടുതൽ സമയം ആവശ്യമായി വരുമ്പോൾ ഇവരെ കസ്റ്റഡിയിൽ വയ്ക്കാൻ കോടതി നൽകുന്ന ഉത്തരവാണ് റിമാൻഡ്. റിമാൻഡ് തടവുകാർക്ക് നിയമപരമായി ചില പ്രത്യേക പരിഗണനകളും അവകാശങ്ങളുമുണ്ട്. സാധാരണ തടവുകാരിൽ നിന്ന് വ്യത്യസ്തമായി സ്വന്തം വസ്ത്രങ്ങൾ ധരിക്കാൻ അനുവാദമുണ്ട്. ഇവർക്ക് ജയിലിലെ ജോലികളൊന്നും ചെയ്യേണ്ടതുമില്ല. ശിക്ഷിക്കപ്പെട്ടവരുമായി സമ്പർക്കമുണ്ടാകാത്ത തരത്തിലായിരിക്കും ഇവരെ പാർപ്പിക്കുക. അതേസമയം ജയിലിൽ ദേഹാസ്വാസ്ഥ്യമുണ്ടായതിനെ തുടർന്ന് തന്ത്രിയെ തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലെ ഒബ്സർവേഷൻ വാർഡിലേക്ക് മാറ്റിയിരുന്നു. രാവിലെ അസ്വസ്ഥതകൾ അനുഭവപ്പെട്ട അദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. രക്തസമ്മർദ്ദം, പ്രമേഹം എന്നിവയ്ക്ക് മരുന്ന് കഴിക്കുന്നുണ്ടെന്നും ജനറൽ ആശുപത്രിയിലെ വൈദ്യപരിശോധനയിൽ തന്ത്രി ഇന്നലെ ഡോക്ടർമാരോട് പറഞ്ഞിരുന്നു. തന്ത്രിക്ക് ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളില്ലെന്ന വൈദ്യപരിശോധനാ റിപ്പോർട്ടാണ് SIT കോടതിയിൽ ഹാജരാക്കിയിരിക്കുന്നത്. ഇന്നലെ അർദ്ധരാത്രിയോടെയാണ് തന്ത്രിയെ ജയിലിൽ എത്തിച്ചത്. CPM കരുതലോടെയാണ് ഏതായാലും ഈ വിഷയത്തിൽ പോകുന്നത്. പി രാജീവ് അന്വേഷണം ശരിയായ ദിശയിലാണെന്നും ഹൈക്കോടതി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടെന്നും SITക്ക് മേൽ യാതൊരുവിധ രാഷ്ട്രീയ സമ്മർദ്ദവുമില്ലെന്നും നിയമമന്ത്രി പി രാജീവ് പറഞ്ഞു.
നിയമത്തിനു മുന്നിൽ എല്ലാവരും തുല്യരാണ് എന്നായിരുന്നു ഇ.പി. ജയരാജന്റെ പ്രതികരണം. അറസ്റ്റിലായ ഉണ്ണികൃഷ്ണൻ പോറ്റി സോണിയാഗാന്ധിക്കൊപ്പമുള്ള ചിത്രം പരാമർശിച്ച മന്ത്രി പി രാജീവ് കട്ടവനും ഒത്താശ ചെയ്തവനും ഒരേ ഫ്രെയിമിൽ വന്ന് എന്ന് പരിഹസിച്ചു. തന്ത്രി നാട്ടുകാരനും വേണ്ടപ്പെട്ട ആളുമാണെന്നും അന്വേഷണം നടക്കട്ടെ എന്നും മന്ത്രി സജി ചെറിയാൻ പ്രതികരിച്ചത്. ഇതും CPM കരുതലിന്റെ ഭാഗമാണ്. കോൺഗ്രസിന്റെ പ്രതികരണവും കരുതലോടെയാണ്. തന്ത്രിയെ എതിർക്കുകയോ അനുകൂലിക്കുകയോ ചെയ്യില്ല. എന്നാൽ എന്തുകൊണ്ടാണ് കടകംപള്ളി സുരേന്ദ്രനെ വെറുതെ വിടുന്നതെന്ന ചോദ്യം ഉയർത്തും. അറസ്റ്റിലേക്ക് നയിച്ച പത്മകുമാറിന്റെ മൊഴി മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാർ നൽകിയ മൊഴിയാണ് തന്ത്രിയുടെ അറസ്റ്റിൽ നിർണായകമായത്. പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ sabarimala യിൽ എത്തിച്ചത് കണ്ഠര് രാജീവരാണെന്ന് പത്മകുമാർ മൊഴി നൽകി. പോറ്റിയും തന്ത്രിയും തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ചുള്ള തെളിവുകളും SITക്ക് ലഭിച്ചിട്ടുണ്ട്. 2019 ശ്രീകോവിൽ കട്ടിളപ്പാളികൾ ഇളക്കിക്കൊണ്ടുപോയപ്പോൾ തന്ത്രി മൗനാനുവാദം നൽകിയെന്നതാണ് SITയുടെ പ്രധാന കണ്ടെത്തൽ. ജീവപര്യന്തം തടവ് ശിക്ഷ വരെ ലഭിക്കാവുന്ന അതീവ ഗുരുതരമായ വകുപ്പുകളാണ് തന്ത്രിക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. ഹൈക്കോടതിയുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിൽ നടക്കുന്ന കേസായതിനാൽ രാഷ്ട്രീയ നേതൃത്വങ്ങൾ ഓരോ വാക്കും അളന്നു തൂക്കിയാണ് പ്രതികരിക്കുന്നത്. കേസിൽ അറസ്റ്റിലായ തന്ത്രി കണ്ഠര് രാജീവര് ജയിലിൽ വെച്ച് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതിനെ തുടർന്ന് ആശുപത്രിയിൽ ചികിത്സയിലാണ്. അദ്ദേഹത്തിന്റെ പത്തനംതിട്ടയിലെ വീട്ടിൽ ഇന്ന് SIT പരിശോധന നടത്തും. ഗൂഢാലോചന, അഴിമതി നിരോധന നിയമം എന്നിവയുൾപ്പെടെ ജീവപര്യന്തം തടവ് ലഭിക്കാവുന്ന വകുപ്പുകളാണ് തന്ത്രിക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. sabarimala തന്ത്രി കണ്ഠര് രാജീവര് സ്വർണ്ണക്കവർച്ചാ കേസിൽ അറസ്റ്റിലായതോടെ കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ തന്ത്രി കുടുംബങ്ങളിലൊന്നായ ചെങ്ങന്നൂർ താഴമൺ മഠം വീണ്ടും വാർത്താ കേന്ദ്രമാവുന്നു എന്നതാണ് വസ്തുത. sabarimala യിലെ ആചാര വിഷയങ്ങളിൽ സർക്കാരിനും ദേവസ്വം ബോർഡിനും മുകളിൽ തങ്ങൾക്കാണ് അധികാരമെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഈ കുടുംബത്തിന്റെ ചരിത്രവും ഐതിഹ്യവും കൗതുകകരവും അതേസമയം വിവാദങ്ങൾ നിറഞ്ഞതുമാണ്.